തന്മാത്ര എന്ന സിനിമയിലൂടെ എത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് മീര വാസുദേവ്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിലൂടെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെല്ലാം തന്നെ താരത്തെ തേടി അവസരങ്ങളും എത്തി. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ താരം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. സീ കേരളം കുടുംബത്തിലേക്ക് പുതിയ അമ്മായിയമ്മയും മരുമകളും. ജൂൺ 17-ാം തീയതി സീ കേരളത്തിൽ ആരംഭിക്കുന്ന മധുര നൊമ്പരക്കാറ്റ് എന്ന കുടുംബ സീരിയലിന്റെ ട്രെയിലറാണ് ഇപ്പോൾ പുറത്തിറങ്ങിയത്. സീ കേരളം ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെ മധുര നൊമ്പരക്കാറ്റിന്റെ പോസ്റ്ററും റിലീസ് തീയതിയും പുറത്തുവിട്ടിരിക്കുന്നു. സീ കേരളത്തിലെ അടുത്ത ഏറ്റവും സ്നേഹനിധികളായ അമ്മായിയമ്മയും മരുമകളും ആകാൻ പോവുകയാണ് മധുര നൊമ്പരക്കാറ്റ്. മലയാളി ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മീര വാസുദേവനാണ് സുജാതയായ സ്നേഹനിധിയായ അമ്മായി അമ്മയായി വരുന്നത്. മകളെപ്പോലെ സ്നേഹിക്കാൻ കാത്തിരിക്കുന്ന സുജാത എന്ന ടാഗ് ലൈനോടെയാണ് സീരിയലിന്റെ പോസ്റ്റർ തന്നെ പുറത്തിറക്കിയത്. കുടുംബവിളക്കിലെ സ്നേഹനിധിയായ ചേച്ചി അവതരിപ്പിച്ച കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ മീര വാസുദേവൻ മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ടവളാണ്. ഈയിടെ മീര വാസുദേവന്റെ വിവാഹം നടന്നതും പ്രേക്ഷകർക്ക് ഒരു ആഘോഷം തന്നെയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ വിശേഷം കൂടി. ജൂൺ 17-ന് ആരംഭിക്കുന്ന മധുര നൊമ്പരക്കാറ്റ് എന്ന സീരിയൽ തിങ്കൾ മുതൽ എല്ലാ ദിവസവും 8 മണിക്കാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ആരംഭിക്കുന്നത്. സിനിമകളെ വെല്ലുന്ന ട്രെയിലറാണ് സീ കേരളം മധുര നൊമ്പരക്കാറ്റ് എന്ന സീരിയലിന് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രാജകീയ പരിവേഷം ഒട്ടും ചോരാതെ തന്നെ സീരിയലിലുടനീളം പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് പ്രേക്ഷകർ കമന്റ് ബോക്സുകളിൽ ഒന്നടങ്കം പറയുന്നത്. കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രത്തിന് ശേഷം മീര വാസുദേവൻ അവതരിപ്പിക്കുന്ന അമ്മായിയമ്മ അമ്മ കഥാപാത്രമാണ് മധുര നൊമ്പരക്കാറ്റ് സീരിയലിലേത്. നിരവധി ആരാധകരാണ് മീര വാസുദേവനും അണിയറ പ്രവർത്തകർക്കും ആശംസകൾ അറിയിക്കുന്നത്.